Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓല മാസീവ് മൈനിങ്ങിൽ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വന്നിട്ട് ഓൾഡ് യൂസേഴ്സിനാണ്, മുമ്പ് ജോയിൻ ചെയ്തവർക്കും അതിൻ്റെ ക്ലെയിമിൻ്റെ മറ്റു കാര്യങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ റെഗുലർ ആക്റ്റീവായിട്ടുള്ളവർക്ക് മാത്രമാണ് ഇപ്പോൾ ഇവർ റിവാർഡുകൾ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, കാരണം ഇടയ്ക്കിടയ്ക്ക് ഇത് സ്റ്റോപ്പായി പോകും. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ട് ടു വെരിഫൈ എന്ന് പറഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇതിപ്പോൾ എ പി കെ പുതിയത് ഞാൻ ഇട്ടായിരുന്നു, അത് അപ്ഡേറ്റ് ചെയ്തവർക്കാണ് ഇതുപോലെ കാണുന്നത്. ഇതിൽ ഏണിങ്സ് എന്ന് പറയുന്നതാണ് മെയിൻ പേജ്. രണ്ടാമത്തെ പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതിൽ ടോട്ടൽ ടോക്കൺസ് നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, നമ്മുടെ ഇത് വന്നിട്ട് ആദ്യത്തെ ഫസ്റ്റ് ഒരു സെക്ഷൻ്റെയാണ്. പിന്നെ വന്നിട്ട് ഇത് എനിക്ക് കുറച്ച് റെഫറൻസ് ഉണ്ട്, അതിൻ്റെ ഇത് ഇവിടെ കാണാൻ കഴിയും. റിവാർഡിൻ്റെ വിഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ എന്തൊക്കെയാണ് റെഫ റിവാർഡ് ടോട്ടൽ ഇവിടെ കാണാൻ കഴിയും. സെക്ഷൻ വണ്ണ് ടൂവിലുള്ളതാണ് ഇപ്പോൾ നടക്കുന്നത്. സെക്ഷൻ വണ്ണ് ആൾറെഡി അവസാനിച്ച് കഴിഞ്ഞ് അതിൻ്റെ സ്നാപ്ഷൂട്ട് കഴിഞ്ഞു. സെക്ഷൻ വണ്ണിൽ വന്നിട്ട് എനിക്ക് ഒരു ആയിരത്തി എഴുന്നൂറ് ടോക്കൺസോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ കംപ്ലീറ്റ് ടാസ്കുകൾ, ക്വസ്റ്റുകളെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തവർക്കാണ് ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് മെറ്റാമാസ്ക്, അതുപോലെ തന്നെ ഒ കെ എക്സ്, ബിറ്റ്ഗെറ്റ്, ഈ മൂന്ന് വാലറ്റുകളിലും ഇതിൻ്റെ ടോക്കൺ ആഡ് ചെയ്യാനുള്ള അതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് എങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ ട്വിറ്ററിലേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ അനൗൺസ്മെൻറ്റ് നമുക്ക് കാണാൻ കഴിയും. കണ്ടിന്യൂസ്ലി അവരുടെ ഇപ്പോൾ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂറിന് മുമ്പ് തന്നെ ഒരു ഒരു ഗാലക്സി ടാസ്കിൻ്റെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വന്ന ഈ ഒരു അനൗൺസ്മെൻറ്റ് നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇവരുടെ കോൺട്രാക്റ്റ് അഡ്രസ്സ് വന്നിട്ടുണ്ട്. ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കോൺട്രാക്റ്റ് അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ വന്നിട്ട് സെപ്പോളിയ നെറ്റ്വർക്ക്, എത്തീരിയം സെപ്പോളിയ നെറ്റ്വർക്കിലാണ് ഇവർ ടോക്കൺ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടോക്കണിൻ്റെ പേര് ഓല എന്ന് നമ്മൾ പറയുന്നെങ്കിലും ഇതിൻ്റെ ടോക്കണിൻ്റെ പേര് ഇവിടെ കാണുന്നുണ്ട്, O V P token, Ola M points എന്നാണ് ഇതിൻ്റെ ടോക്കൺസിൻ്റെ പേര്. അപ്പോൾ ഒ വി പി ടോക്കൺസ് നമുക്ക് എങ്ങനെയാണ് ഇത് മെറ്റാമാസ്കിൽ ആഡ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മെറ്റാമാസ്കിൽ ആഡ് ചെയ്യേണ്ടതാണ്. എല്ലാ കാര്യങ്ങളും അവർ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഇത് ഇവിടെ നിന്ന് ഈ അഡ്രസ്സ് കോപ്പി ചെയ്ത് കൊണ്ടുപോകാം. ഈ അഡ്രസ്സ് കോപ്പി ചെയ്ത് നിങ്ങളെടുത്തതിന് ശേഷം നമുക്കടുത്ത് മെറ്റാമാസ്കിലേക്കാണ് പോകേണ്ടത്. അഡ്രസ്സ് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്, നിങ്ങളവിടെ നിന്ന് കോപ്പി ചെയ്തെടുക്കുക. നമുക്ക് മെറ്റാമാസ്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ മെറ്റാമാസ്കിൻ്റെ മെയിൻ പേജ് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇത് ആപ്ലിക്കേഷനാണ്. കിവി ബ്രൗസറിലൊക്കെ ആണെങ്കിൽ ചെറിയൊരു വ്യത്യാസം വരും നേരത്തെ കണ്ടതുപോലെ. ഇപ്പോൾ ഇതിലൂടെ വന്നിട്ട് മെറ്റാമാസ്കിൻ്റെ മെയിൻ പേജാണ് എത്തീറിയം. ഈ കാണുന്ന ഏറ്റവും മേളിൽ കാണുന്ന ഈ ഭാഗത്ത് ഈ ഒരു ആരോ കാണുന്ന ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എല്ലാ നെറ്റ്വർക്കുകളും ഓപ്പണായി വരും. ഇത് നമുക്ക് വന്നിട്ട് സിപ്പോളിയ നെറ്റ്വർക്കാണ്. അപ്പോൾ ഈ സിപ്പോളിയ നെറ്റ്വർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സിപ്പോളിയ നെറ്റ്വർക്ക് ഇവിടെ ആൾറെഡി ഓപ്പണായി വന്നിട്ടുണ്ട്. ഓക്കെ, സിപ്പോളിയ എത്തീറിയം നെറ്റ്വർക്ക് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇമ്പോർട്ട് ടോക്കൺ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് ടോക്കൺ കോൺട്രാക്റ്റ് ടോക്കൺ കോൺട്രാക്റ്റ് ഇവിടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒ വി പി വന്നു കഴിഞ്ഞ് അതിൻ്റെ ഡിസ്മിൽ വന്നു കഴിഞ്ഞ് ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇമ്പോർട്ട് കൊടുക്കുക. ഇമ്പോർട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ടോക്കൺ ഇവിടെ ഇമ്പോർട്ടായി കാണും. ഓക്കെ, ഇവിടെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ ടോക്കൺ ഇവിടെ കാണാൻ കഴിയും. ടോക്കൺ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഈ മെറ്റാമാസ്കിൽ നമുക്ക് ഇത്രയാണ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ഒ കെ എക്സിലും ബിറ്റ്കിറ്റിലും നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ബിറ്റ്കിറ്റിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. ബിറ്റ്കിറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ ഏറ്റവും മേളിൽ കാണുന്ന ഈ ആൾ മെയിൻ നെറ്റ്സ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാ മെയിൻ നെറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അല്ലാതെ നമുക്ക് കണ്ടുപിടിക്കാൻ ഒത്തിരി പാടാണ്. ഇവിടെ ഇങ്ങനെ ഇത് നമുക്ക് അത് സെർച്ച് ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ കഴിയും എത്തേറിയം സിപ്പോളിയ. ഈ കാണുന്ന ആഡ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അതന്റിക്കേഷൻ ചോദിക്കുക. അതന്റിക്കേഷൻ നിങ്ങൾ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ആഡ് ചെയ്യുക. ഓക്കെ, ഇത് നമ്മുടെ മെയിൻ പേജിൽ ആഡായിട്ടുണ്ട്. ഇതിപ്പോൾ വന്നിട്ട് ലിസ്റ്റഡ് അല്ല, അതിവിടെ കാണിക്കുന്നുണ്ട്. ഇത് ലിസ്റ്റഡ് ആയിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് ലിസ്റ്റഡ് ആകും. അതുപോലെ തന്നെ ഓ കെ എക്സിൽ നമുക്ക് സെയിം ഇത് ചെയ്യാൻ കഴിയും. ഓ കെ എക്സിൽ ഞാൻ ആൾറെഡി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ അനൗൺസ്മെൻറ്റ് വന്ന ആ ഒരു ടൈമിൽ തന്നെ. പക്ഷേ അനൗൺസ്മെൻറ്റ് വന്ന ടൈമിൽ ജോയിൻ ചെയ്തവർക്ക് ഒരു രണ്ട് ടോക്കൺ വെച്ചിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ആദ്യം ജോയിൻ ചെയ്യുന്ന ഒരു മുന്നൂറ് പേർക്ക്. അപ്പോൾ ഞാൻ അനൗൺസ്മെൻറ്റ് എന്ന ആ ടൈമിൽ തന്നെ ഞാൻ ഓ കെ എക്സിൽ ജോയിൻ ചെയ്തു. അപ്പോൾ എനിക്കൊരു രണ്ട് ടോക്കൺ കിട്ടിയിട്ടുണ്ട്. ഇത് ഡിലേ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് വന്നിട്ട് വാല്യൂ ഒന്നുമില്ല. ഇത് ലിസ്റ്റ് ആകുമ്പോൾ ഇതിന് വാല്യൂ ഉണ്ടാകും. ഓക്കെ, നെക്സ്റ്റ് ഉള്ള ഒരു അപ്ഡേറ്റ് നോക്കാം. നമ്മൾ മൈൻ ചെയ്യുന്ന ടെലഗ്രാം ബോട്ടായ ഡബ്ല്യു ഡബ്ല്യു ടോക്കണിൽ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ മൈനിങ് ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ടാസ്കുകൾ നിങ്ങൾ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിൽ വന്നിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ വ്യത്യാസം വന്നിട്ട് ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഇതിൻ്റെ ടോട്ടൽ നമുക്ക് ഇവിടെ സപ്ലൈ വന്നിട്ട് two point seven seven five ആണ്. ഇപ്പോൾ വന്നിട്ട് maximum two point six one trillion ഇപ്പോൾ മൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ മൈനിങ് അവസാനിക്കും. അപ്പോൾ ഇതിൽ വന്നിട്ട് പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ടാസ്ക് ടാസ്ക് ഇവിടെ നോക്കുക. രണ്ടാമത്തെ ഓപ്ഷനിൽ ഈ ട്രസ്റ്റ് വാലറ്റ് ടാസ്ക് നമ്മൾ ചെയ്തു. ഈ കാണുന്ന ആക്റ്റീവ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതിന് ശേഷം നിങ്ങളുടെ ഏതെങ്കിലും ടാസ്കുകൾ ബാലൻസ് ഉണ്ടെങ്കിൽ ബാലൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇതിലെനിക്കൊന്നൊരു ഒരു കോടി കോയിൻസിന് മേളിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു നേട്ടം വരുള്ളൂ എന്നാണ് തോന്നുന്നത്. നമ്മൾ സ്റ്റാക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നോക്കുക. ഒരു രണ്ട് പുതിയ ടെലഗ്രാം ബോട്ട് കൂടെ പരിചയപ്പെടുത്തി ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതായിട്ട് ഇന്ന് ലോഞ്ചായ ഒരു ടെലഗ്രാം ബോട്ടാണ് ക്രിപ്റ്റോ റാങ്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഇതൊരു ഫാമിംഗ് പ്രോജക്റ്റാണ്. അപ്പോൾ എല്ലാവരും ആറ് മണിക്കൂറിലൊക്കെ വന്നിട്ട് ഇതിൽ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഇതിൻ്റെ ടോക്കൺസ് ക്ലെയിം ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് ഫാമിംഗ് കംപ്ലീറ്റ് ചെയ്യുക. ഈ ടാസ്കുകൾ, കുറച്ച് ടാസ്കുകളുണ്ട്. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഡെയിലിയുള്ള ക്ലെയിം നിങ്ങൾ ക്ലെയിം ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ എക്സ് മറ്റു ഇതൊക്കെ ഫോളോ ചെയ്യാനുണ്ട്. നമുക്ക് ജസ്റ്റ് എക്സിലൊന്ന് നോക്കാം. ഇത് ഞാൻ ജോയിൻ ചെയ്യാൻ കാരണം ഇത് ഇതുവരെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. ഇത് ഇതിൽ വന്നിട്ട് ഇതിൽ ഫോളോ ചെയ്തിരിക്കുന്നത് നോക്കുക, നമ്മുടെ ഫ്രണ്ട്സ് കുറേ പേര് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ തന്നെ മെയിനായിട്ടുള്ള ഈ ബിറ്റ്കിറ്റ് വാലറ്റ് ഇവർ ഫോളോ ചെയ്യുന്നുണ്ട്, ബിറ്റ്കിറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്, ബിറ്റ്കിറ്റ് വാലറ്റ്, സെർട്ടിക്ക്, ബിറ്റ്മാർട്ട്, ഇതെല്ലാം ഇവർ ഫോളോ ചെയ്യുന്നതാണ്. ഇവർ ഫോളോ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ ഈ ഇത് ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ല ഒരു ലിസ്റ്റിംഗ് സാധ്യതയും അതുപോലെ തന്നെ നല്ല നമുക്കൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒന്നാണ്. ഇരുന്നൂറ്റി എൺപത്തഞ്ച് കെ ഫോളോവേഴ്സ് ആൾറെഡി ഇതിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വെർട്ടസ് വെർട്ടസ് എന്ന് പറയുന്നതിൽ നമുക്ക് ഇതിൽ ഒ കെ എക്സ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒ കെ എക്സ് ഒന്ന് നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. രണ്ടാമത്തത് ഇത് വന്നിട്ട് ന്യൂ യൂസേഴ്സിന് വേണ്ടി മാത്രമാണ്. പുതിയ യൂസേഴ്സ് നമുക്കിപ്പോൾ ആൾറെഡി ഇതിൽ ജോയിൻ ചെയ്യാൻ കഴിയില്ല. പുതിയ യൂസേഴ്സിന് നമുക്ക് O K X exchange download ചെയ്യാനോ അതിൻ്റെ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കെ വൈ സി ചെയ്യാനോ കഴിയത്തില്ല. അതുകൊണ്ട് ഇത് അനൗൺസ്മെൻറ്റ് നമുക്ക് ഇന്ത്യക്കാർക്ക് ഇതൊരു പ്രയോജനമില്ല. ബാക്കി ഡെയിലിയുള്ള നിങ്ങളുടെ ക്ലെയിം നിങ്ങൾ ക്ലെയിം ചെയ്യുക. അതോടൊപ്പം തന്നെ ബാക്കി ഇതിൽ ഒന്ന് രണ്ട് ഇത് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ ഈ മിഷൻസ് നോക്കുക. മിഷൻസ് നോക്കിയതിന് ശേഷം ഡെയിലി കളക്ട് ചെയ്യാനുള്ള ഈ മിഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ വെർട്ടസിലുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. പിന്നെ വന്നിട്ടുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ് നോമീസ് ആപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഇതും വളരെയധികം സാധ്യതയുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ്.